കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലൂടെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഒഴുകുന്ന പ്രശ്നം പരിഹരിക്കാത്തതിൽ യു ഡി എഫിന് പ്രതിഷേധം. വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കൗൺസിൽ വിളിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് കൗൺസിലർമാർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സ്റ്റാൻഡിലെ she toilet പൊതു കംഫർട്ട് സ്റ്റേഷനോട് കൂട്ടിച്ചേർത്തതിലും യു ഡി എഫ് എതിർപ്പുന്നയിച്ചു. കോതമംഗലം ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ ടാങ്കിൽ നിന്നുള്ള മാലിന്യങ്ങൾ പുറത്തേക്കൊഴുകുന്നത് വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിലാണ് യു ഡി എഫും പ്രതികരിച്ചത്. യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന പ്രശ്നം പരിഹരിക്കാത്തതിൽ യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം പ്രതിഷേധിച്ചു. വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കൗൺസിൽ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയതായി parliamentary party leader A G George പറഞ്ഞു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ജനങ്ങൾക്ക് അത്രമാത്രം ജനങ്ങൾ തിങ്ങിക്കൂടുന്ന പ്രദേശത്ത് അവിടെ ഭയങ്കരമായ രീതിയിലേക്കുള്ള കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിക്കിടക്കുന്നു എന്നുള്ളത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. യാതൊരു പരിഹാരവും കാണാത്തതിൻ്റെ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇതുപോലൊരു പ്രതിഷേധ പരിപാടിയായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നവരെ നിരന്തരമായിട്ടുള്ള സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷ അംഗങ്ങൾ പിന്നെ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു അടിയന്തര കൗൺസിൽ വിളിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ അടിയന്തര കൗൺസിലിന് വരെ സമയം പത്ത് ദിവസത്തിനുള്ളിലാണ് അടിയന്തര കൗൺസിൽ വിളിക്കേണ്ടത്. അടിയന്തര കൗൺസിൽ വിളിക്കുന്നതിനുള്ളിലായിട്ട് ഇത് ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ അതിശക്തമായ രീതിയിലേക്കുള്ള പ്രതിഷേധ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
കംഫർട്ട് സ്റ്റേഷനോടനുബന്ധിച്ചുണ്ടായിരുന്ന she toilet അടച്ച നടപടിയെയും യു ഡി എഫ് ചോദ്യം ചെയ്യുന്നുണ്ട്. She toilet പൊതു കംഫർട്ട് സ്റ്റേഷന്റെ ഭാഗമാക്കിയിരിക്കുകയാണ്. സ്ത്രീകളുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്ന നടപടിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്നാണ് യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നത്.
കോമൺ ടോയ്ലറ്റിൽ കൂടി കടത്തി വിട്ടിട്ട് അവിടെ ഒരു ഭിത്തി പൊളിച്ച് അവിടെ നിന്ന് കയറി പോകുന്ന രീതിയിലേക്ക്, അവർക്കൊരു സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിലേക്ക് അതിൻ്റെ പണി തുടങ്ങി വെച്ചു. അതിൻ്റെ കാരണം അവിടെ രണ്ട് പേരെ വെച്ചുള്ള പിന്നെ ക്രമീകരണത്തിന് ബുദ്ധിമുട്ടാകുമെന്ന് വെച്ചിട്ടാണ് ആ തോന്നിവാസം പണി അവിടെ കാണിച്ചിട്ടുള്ളത്. അത് ഈ കോൺട്രാക്റ്റ് കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്.
യോഗത്തിൽ അഡ്വക്കേറ്റ് സിജു എബ്രഹാം, ഷമീർ പനക്കൽ, ഭാനുമതി രാജു, ഷിബു കുര്യാക്കോസ്, നോബ് മാത്യു, റിൻസ് റോയി, ഏലിയാമ്മ ജോർജ്, സൈനുമോൾ രാജേഷ്, ലിസി പോൾ, പ്രവീണ ഹരീഷ്, നിഷ ഡേവിസ്, സിന്ധു ജിജോ, ബബിത മത്തായി എന്നിവർ പങ്കെടുത്തു. News desk K C V news.